കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കെ ടി എം സംഘടിപ്പിക്കുന്ന പ്രഥമ വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് August പതിനാല് മുതൽ കൊച്ചിയിൽ.
സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ കേരള ട്രാവൽ മാർട്ട് ആഗസ്റ്റിൽ നടത്തുന്ന പ്രഥമ വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് August പതിനാല് മുതൽ പതിനാറ് വരെ കൊച്ചിയിൽ നടക്കും. വെഡിംഗ് ആൻഡ് മൈസ് ടൂറിസം രംഗത്തെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്നതിനും രാജ്യത്തെ വെഡിംഗ് മൈസ് ടൂറിസം ഹബാക്കി കേരളത്തെ മാറ്റുകയുമാണ് കോൺക്ലേവിന്റെ ലക്ഷ്യമെന്ന് കെ ടി എം ഭാരവാഹികൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പല കോർപ്പറേറ്റ് കമ്പനികളും വർക്ക് ഫ്രം ഹോം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തങ്ങളുടെ വർക്ക് ഫോഴ്സിന്റെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ സംരക്ഷണത്തിനായി ഇൻസെന്റീവ് ടൂർ പ്രോഗ്രാമുകൾ ധാരാളമായി സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കൂടാതെ മൈസ് പ്രോഗ്രാമുകളുടെ ഭാഗമായി ഒട്ടനവധി സമ്മേളനങ്ങൾ ഇക്കാലയളവിൽ സംഘടിക്കപ്പെടുന്നുണ്ട്. പ്രകൃതി ഭംഗിയും സാങ്കേതിക സൗകര്യങ്ങളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഏറെയുള്ള കേരളത്തിന് ഈ മേഖലയിൽ വലിയ സാധ്യതകളാണ് നാം കാണുന്നത്. ആയിരത്തിനു മേൽ ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ പോലെ തന്നെ നൂറ് ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ചെറു സമ്മേളനങ്ങളും ധാരാളമായി സംഘടിക്കപ്പെടുന്നുണ്ട്. വലിയ സമ്മേളനങ്ങൾക്ക് കൊച്ചി, കോവളം, തിരുവനന്തപുരം, ബേക്കൽ പോലുള്ള സ്ഥലങ്ങൾ വേദിയാകുമ്പോൾ മൂന്നാർ, കുമരകം, ആലപ്പുഴ, കൊല്ലം, വയനാട്, തൃശൂർ തുടങ്ങിയുള്ള ഡെസ്റ്റിനേഷനുകൾക്ക് മേൽപ്പറഞ്ഞ ഇടത്തരം കോർപ്പറേറ്റ് ഇൻസെന്റീവ് മീറ്റിംഗുകൾക്ക് ആതിഥ്യമരുളാൻ.
ഓഗസ്റ്റ് പതിനാലിന് വൈകിട്ട് അഞ്ചിന് ബോൾഗാട്ടിയിലെ ഗ്രാൻഡ് ഹയാത്തിൽ സംസ്ഥാന വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മുഖ്യാതിഥിയായിരിക്കും. പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കൊച്ചിയിലെ ലെ മെറീഡിയനിലാണ് വാണിജ്യ കൂടിക്കാഴ്ചകളും പ്രദർശനങ്ങളും നടക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഇതിനകം അറുന്നൂറ്റി പത്തിലേറെ ബയർ രജിസ്ട്രേഷൻ പൂർത്തിയായി. വരും ദിവസങ്ങളിൽ കൂടുതൽ രജിസ്ട്രേഷൻ ഉണ്ടാകുമെന്നും സൊസൈറ്റി അറിയിച്ചു. രാജ്യത്തിനകത്ത് നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ബയർമാരും വിദേശത്ത് നിന്ന് അറുപത്തിയഞ്ച് ബയർമാരുമാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. U A E, U K, Germany, U S A, Australia, Brazil, Canada, Hungary, Israel, Italy, Malaysia, Oman, Poland, Romania, Russia, Singapore, ദക്ഷിണ കൊറിയ, ശ്രീലങ്ക, തുർക്കി, യുക്രൈൻ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികളെത്തും. രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ചര മണി വരെയുള്ള വാണിജ്യ കൂടിക്കാഴ്ചകൾക്ക് പുറമെ ഈ രംഗത്തെ അന്താരാഷ്ട്ര വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകളും നടക്കും.
വളരെയധികം കാര്യങ്ങൾ മാതൃകാപരമായി ചെയ്തിട്ടുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളും കേരളത്തിനെയാണ് ആ, അനുകരിക്കുന്നത്. ഈ കേരള ട്രാവൽ മാർട്ട് എന്ന് പറയുന്നത് തന്നെ, ആ കൺസെപ്റ്റ് തന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്ന സംസ്ഥാനം കേരളമാണ്. അതിനുശേഷം മറ്റു പല സംസ്ഥാനങ്ങളും ഇപ്പോൾ അത് അനുകരിക്കുന്നു, അതുപോലെ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനൊരു ഈ വെഡിങ് ആൻഡ് മൈസ് ട്രാവൽ mart തുടങ്ങുന്നത്. അതും ആദ്യം കേരളമാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇതിൽ മറ്റൊരു പ്രത്യേകതയുള്ളത്, കേരളം പോലുള്ള സംസ്ഥാനത്ത് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ധാരാളം അവസരങ്ങൾ ഇതുവഴി ഉണ്ടാകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ കൺവെൻഷൻസ് നടത്താൻ ഇപ്പോൾ ഗോവയിലും ബോംബെയിലും ഡൽഹിയിലും ഒക്കെ വലിയ വലിയ സെന്റേഴ്സ് ഉണ്ട്, വലിയ വലിയ കൺവെൻഷൻസ് നടത്താൻ. പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്
ന്യൂസ് ബ്യൂറോ, കൊച്ചി.